الناس. اتقوا الله عباد الله. أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. شهر رمضان الذي أنزل فيه القرآن هدى للناس هدى للناس وبينات من الهدى والفرقان. وأيضا قال الله تعالى: يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ബഹുമാന്യരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, പടച്ചനാഥൻ്റെ വിധിവിലക്കുകളും അവൻ്റെ നിയമ നിർദ്ദേശങ്ങളും നമ്മുടെ രഹസ്യ ജീവിതത്തിലും പരസ്യ ജീവിതത്തിലും സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് മുകളിൽ അത്യുന്നതനായ ഒരു നാഥൻ നമ്മെ സദാ വീക്ഷിക്കുന്നുണ്ട് എന്ന ബോധ്യത്തോടെ യഥാർത്ഥ മുത്തക്കികളായി ജീവിതം നയിച്ചു കൊള്ളണമേ എന്ന് ആദ്യമായി സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരോടും സഗൗരവം ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പടച്ച റബ്ബ് നാം ജീവിക്കുന്ന കാലമത്രയും റബ്ബിനെ സൂക്ഷിച്ചും അവൻ്റെ കൽപ്പനകളനുസരിച്ചും ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ റമദാനിൻ്റെ ഏറ്റവും വിലപ്പെട്ട അനുഗ്രഹീതമായ സമയങ്ങളിലൂടെയും സന്ദർഭങ്ങളിലൂടെയുമാണ് നമ്മളൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്തെയും സന്ദർഭത്തെയും യഥാവിധി ഉപയോഗപ്പെടുത്തുന്നതിലൂടെയാണ് നമ്മുടെ ശാശ്വതമായ വിജയം. സഹോദരങ്ങളെ, ഈ ലോകത്ത് വേദനകളും പ്രയാസങ്ങളും രോഗങ്ങളും കഷ്ടപ്പാടുകളുമൊക്കെ അനുഭവിക്കുന്ന വിശ്വാസികൾക്കറിയാം, മരണത്തോടുകൂടി എൻ്റെ പ്രയാസങ്ങളും വേദനകളും സങ്കടങ്ങളും ആവലാതികളുമൊക്കെ മാറി അനശ്വരമായ റബ്ബിൻ്റെ തൃപ്തിയുടെ ഒരു ലോകത്തേക്കാണ് നമ്മളൊക്കെയും യാത്ര പോകുന്നത് എന്ന് ഒരു ഊഹമല്ല, ഒരു ദൃഢമായ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിക്കുന്നവരാണ് സഹോദരങ്ങളെ നമ്മളൊക്കെയും. ഈ സമയത്തെയും സന്ദർഭത്തെയും ശരിയായ അർത്ഥത്തിൽ പ്രയോജനപ്പെടുത്തണം. നമ്മുടെ നാവിനെയും നമ്മുടെ ഹൃദയത്തെയും പാപങ്ങളിൽ നിന്ന്, പാപകൃത്യങ്ങളിൽ നിന്ന്, അത്തരം ചിന്തകളിൽ നിന്ന് സംശുദ്ധമാക്കാൻ അങ്ങനെ ഒരു പരിശീലനവും ഒരു നല്ല മനുഷ്യനാക്കി കൊണ്ടുവരിക എന്നുള്ളതാണ് റബ്ബ് ഉദ്ദേശിക്കുന്നത്. പത്ത് നാൽപ്പത് ഡിഗ്രി ചൂടുള്ള ഈ ചൂടുള്ള പകലുകളിൽ പ്രഭാതം മുതൽ പ്രദോഷം വരെ അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കുന്നത് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്ർ, നിങ്ങൾക്ക് എളുപ്പം ചെയ്തു തരലിനെയാണ്. നിങ്ങളുടെ പഴയ രൂപവും പ്രകൃതവും രീതിയും ഒക്കെ മാറ്റി ഒരു നല്ല രൂപത്തിലേക്ക് കൊണ്ടുവരാനാണ്. വലാ യുരീദു ബിക്കുമുൽ ഉസ്ർ, നിങ്ങളെ ഞെരുക്കാനല്ല, നിങ്ങളെ കഷ്ടപ്പെടുത്താനല്ല ഈ ഉപവാസം കൊണ്ട്, ഈ വ്രതം കൊണ്ട് അള്ളാഹു ഉദ്ദേശിക്കുന്നത്. മഹാനായ ലുഖ്മാനുൽ ഹക്കീം വിശുദ്ധ ഖുർആനിൽ സൂറ ലുഖ്മാൻ എന്നൊരു അധ്യായമുണ്ട്. വിശുദ്ധ ഖുർആനിലൂടെ അദ്ദേഹത്തിന്റെ തത്വോപദേശങ്ങളും ഒരു പിതാവ് തൻ്റെ മകന് കൊടുക്കുന്ന ഏറ്റവും സാരവും സരളവുമായ ഉപദേശ നിർദ്ദേശങ്ങൾ നമുക്ക് കാണാം. അതിലുപരി മനുഷ്യരുടെ ചിന്താമണ്ഡലങ്ങളെ തട്ടിയുണർത്തുന്ന വല്ലാത്ത ചിന്താ ഉപദേശങ്ങളും അദ്ദേഹം നൽകിയിട്ടുണ്ട്. ഒരിക്കൽ അദ്ദേഹത്തിന്റെ യജമാനൻ ലുഖ്മാനുൽ ഹക്കീം അലൈഹിസ്സലാമിനോട് പറഞ്ഞു, ലുഖ്മാൻ, ഒരു ആടിനെ അറുക്കുക. അങ്ങനെ അദ്ദേഹം ഒരു ആടിനെ അറുത്തു. എന്നിട്ട് ലുഖ്മാനിനോട് പറഞ്ഞു, ലുഖ്മാൻ, അതിൻ്റെ ഏറ്റവും ശ്രേഷ്ഠവും ഏറ്റവും നല്ലതുമായ ഭാഗം കട്ട് ചെയ്ത ഒരു പാത്രത്തിലേക്ക് കൊണ്ടുവരിക. അദ്ദേഹം അതിൻ്റെ ഹൃദയവും അതിൻ്റെ നാവും കട്ട് ചെയ്തൊരു പാത്രത്തിലേക്ക് കൊണ്ടുവച്ചു. കാലം കുറേ മുൻപോട്ട് പോയി. ഒരിക്കൽ വീണ്ടും ആ യജമാനൻ ലുഖ്മാനുൽ ഹക്കീമിനോട് പറഞ്ഞു, ലുഖ്മാൻ, താങ്കൾ ഒരു ആടിനെ അറുത്തു കൊണ്ടുവരിക. ആടിനെ അറുത്തതിന് ശേഷം അദ്ദേഹത്തോട് വീണ്ടും ആവശ്യപ്പെട്ടു, അതിൻ്റെ ഏറ്റവും മോശമായ ഭാഗം ഏതാണ്, അത് കട്ട് ചെയ്ത് കൊണ്ടുവരാൻ പറഞ്ഞു.
അപ്പോഴും അദ്ദേഹം നാവും അതിൻ്റെ ഹൃദയവുമാണ് കട്ട് ചെയ്ത് പാത്രത്തിലേക്ക് കൊണ്ടുവച്ച് അദ്ദേഹത്തിൻ്റെ മുന്നിലേക്ക് വെച്ചത്. ലുഖ്മാനുൽ ഹക്കീമിനോട് ചോദിച്ചു, താങ്കളോട് ഏറ്റവും നല്ല ഭാഗം കൊണ്ടുവരാൻ പറഞ്ഞപ്പോഴും അങ്ങ് നാവും ഹൃദയവുമാണ് കൊണ്ടുവന്നത്. എന്നാൽ ആടിൻ്റെ ഏറ്റവും മോശമായ ഭാഗം ഏതാണ്? ആ ശരീരത്തിലെ ഏറ്റവും മോശമായ ഭാഗം ഏതാണ്? അത് കട്ട് ചെയ്ത് കൊണ്ടുവരിക എന്ന് പറഞ്ഞപ്പോഴും അങ്ങ് നാവും ഹൃദയവുമാണ് കട്ട് ചെയ്ത് കൊണ്ടുവന്നത്. എന്താണ് എന്ന് ചോദിക്കുമ്പോൾ ചിന്തോദീപകമായ ഒരു മറുപടിയാണ് മഹാനായ ലുഖ്മാൻ തൻ്റെ യജമാനന് നൽകുന്നത്. തൻ്റെ യജമാനനോട് പറഞ്ഞു, ഈ നാവും ഹൃദയവുമാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും മഹത്തരമായ അവയവം. അത് വിശുദ്ധമാക്കിക്കൊണ്ട് അതിനെ നന്നാക്കിക്കൊണ്ട് നല്ല രൂപത്തിൽ ഉപയോഗിച്ചാൽ മലക്കുകളെക്കാളും ഉന്നതമായ പദവിയിലേക്ക് മനുഷ്യൻ ഉയരാൻ കഴിയും. എന്നാൽ ഈ ഇതേ നാവും ഇതേ ഹൃദയവും ദുഷിച്ചു പോയാൽ, വൃത്തികേടുകളിലും മോശമായ അവസ്ഥകളിലും അകപ്പെട്ടു പോയാൽ പിശാചിനെക്കാളും അധമന്മാരിലേക്ക് അവൻ അധമനാകും. സഹോദരങ്ങളെ, മഹാനായ ലുഖ്മാനുൽ ഹക്കീം നൽകുന്ന ചിന്തോദീപകമായ ഈ ഉപദേശം പരിശുദ്ധ റമദാനിന്റെ അർത്ഥപകുതിയോടടുക്കുന്ന ഈ സമയത്ത് നമ്മുടെ നെഞ്ചകത്തേക്ക് കൈവച്ചുകൊണ്ട് ഈ പരിശുദ്ധ റമദാനിന്റെ ഖിയാമുല്ലയിലും അതുപോലെ ഈ പകലിലെ നോമ്പും നമ്മുടെ ദാനധർമ്മങ്ങളുമൊക്കെ നാം അനുഷ്ഠിക്കുമ്പോഴും എൻ്റെ നാവിനെയും എൻ്റെ ഹൃദയത്തെയും ഇതുപോലെ സംശുദ്ധമാക്കാൻ കഴിയുന്നുണ്ടോ? അതോ റമദാൻ ഒരു പത്ത് കഴിഞ്ഞപ്പോ റമദാൻ വളരെ വേഗത്തിൽ അങ്ങ് പോകുന്നു. അതിൻ്റെ അവസാനമാകുമ്പോൾ ക്ലാസ്സുകളും പ്രഭാഷണങ്ങളും ഖുതുബകളൊക്കെ കഴിഞ്ഞ് ആയുസിൻ്റെ ഒരു ഭാഗം ശീലമായി അങ്ങ് കഴിഞ്ഞു പോവുകയാണോ സഹോദരങ്ങളെ? നാം ആലോചിക്കുക സഹോദരങ്ങളെ. നമ്മുടെ കൂട്ടത്തിലെ ഒരു സഹോദരന് ഒരു രോഗം ബാധിച്ചു. ആ രോഗം വല്ലാത്ത സങ്കീർണമായി. അങ്ങനെ ആ സഹോദരൻ ഒരു വിദഗ്ധനായ ഡോക്ടറെ കാണാൻ വേണ്ടി ചെല്ലുമ്പോ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ വിഷമിക്കണ്ട, രണ്ടാഴ്ചക്കാലം ഞാൻ പറയുന്ന രൂപത്തിൽ ഭക്ഷണ ക്രമീകരണങ്ങൾ നടത്തി ഞാൻ തരുന്ന മെഡിസിൻ ഒന്ന് കഴിച്ചാൽ തൻ്റെ രോഗം മാറും, താങ്കൾ പേടിക്കണ്ട. ആത്മവിശ്വാസത്തോടെ ഡോക്ടർ പറഞ്ഞ ആ പഥ്യവും അതുപോലെ ഭക്ഷണ നിയന്ത്രണങ്ങളും ആ മെഡിസിനുമൊക്കെ അയാൾ കഴിച്ചു. പക്ഷേ രണ്ടാഴ്ച കഴിഞ്ഞിട്ടും തൻ്റെ രോഗത്തിനൊരു കുറവും വരും മാറുന്നില്ല എന്ന് കാണുമ്പോൾ അയാൾ അനുഭവിക്കുന്ന മാനസിക സംഘർഷം എത്രത്തോളമായിരിക്കും സഹോദരങ്ങളെ? നമ്മുടെ നെഞ്ചകത്തേക്ക് കൈവച്ചുകൊണ്ട് എൻ്റെ മ്ലേച്ഛമായ കാര്യങ്ങളും എൻ്റെ നാവിനെ സൂക്ഷിക്കാതെ പലപ്പോഴും എൻ്റെ നാവിലൂടെ എൻ്റെ സൽക്കർമ്മങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നതിൽ നിന്ന് എൻ്റെ ഹൃദയം കൊണ്ട് അസൂയയുടെയും വൈരാഗ്യത്തിന്റെയും വെറുപ്പിന്റെയും ഒക്കെ ആ സംസാരം നാവിലൂടെ പുറത്തേക്ക് വരുന്നുവെങ്കിൽ പരിശുദ്ധ റമദാൻ അർത്ഥപകുതിയോടടുത്തിരിക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ നമ്മളോട് ചോദിക്കുന്നത് അലം യഅനി ലില്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾക്ക് സമയമായില്ലേ? അലം യഅനി ലില്ലദീന ആമനു അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാ, അള്ളാഹുവിലേക്ക് കീഴൊതുങ്ങാൻ നിങ്ങളുടെ മനസ്സുകൾ അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയിലേക്കും ദൈവബോധത്തിലേക്കും പടച്ചവൻ ഇത് കാണുന്നുണ്ട് എന്ന ബോധത്തിലേക്കും കീഴൊതുങ്ങാൻ നിങ്ങൾക്ക് സമയമായില്ലേ? വമാ നസല മിനൽ ഹഖ്, അള്ളാഹു അവതരിപ്പിച്ച സത്യമാകുന്ന പരിശുദ്ധ ഖുർആനിലേക്കും അള്ളാഹുവിനെ കുറിച്ചുള്ള ആ സ്മരണയിലേക്കും നിങ്ങൾക്ക് കീഴൊതുങ്ങാൻ ഈ റമദാനിന്റെ അർത്ഥപകുതിയോടടുത്ത ഈ സന്ദർഭത്തിലും അലം യഅനി ലില്ലദീന ആമനു, വിശ്വാസികളെ നിങ്ങൾക്ക് സമയമായിട്ടില്ലയോ? പത്തും മുപ്പതും നാൽപ്പതും റമദാൻ കഴിഞ്ഞു, അങ്ങനെ ഒരു ശീലമായി കഴിഞ്ഞു പോകാം എന്നാണോ നാം ധരിച്ചിരിക്കുന്നത്? സഹോദരങ്ങളെ, ഇതുപോലെ ഒരു സുവർണാവസരം, ഇതുപോലെ ഒരു സുവർണാവസരം നമ്മുടെ ജീവിതത്തിൽ ഇനി കിട്ടുമെന്ന് എന്തുറപ്പാണ് സഹോദരങ്ങളെ നമുക്കുള്ളത്? നമ്മുടെ ജീവിതത്തെ സംസ്കരിക്കുവാൻ വേണ്ടി, നമ്മുടെ ജീവിതത്തിന്റെ അരുതായ്മകളെ നന്മയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ലോകത്തെ മനുഷ്യരുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ വെളിച്ചവുമായി കൊണ്ടാണ് പരിശുദ്ധമായ ഖുർആൻ കടന്നു വന്നത്. ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഈ പരിശുദ്ധ ഖുർആൻ അവതീർണമായ മാസം പരിശുദ്ധ റമളാനാണ് സഹോദരങ്ങളെ. ലോകത്തൊക്കെയും അന്ധവിശ്വാസങ്ങളിലും അനാചാരങ്ങളിലും ജീവിച്ചിരുന്ന മനുഷ്യരെ, അസ്വസ്ഥതമായ മനസ്സുകളെ സമാധാനത്തിലേക്കും ശരിയായ ദിശാബോധനത്തിലേക്കും നയിക്കുന്നതിനു വേണ്ടിയിട്ടുള്ള ഈ ഗ്രന്ഥം അവതീർണമായ മാസം പരിശുദ്ധ റമളാനാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഖുർആൻ അവതരിച്ചത്? ഹുദൽ ലിന്നാസി വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ, മനുഷ്യർക്ക് സന്മാർഗബോധനം നൽകുന്നതിനു വേണ്ടിയിട്ടും സത്യാസത്യത്തെക്കുറിച്ച് എന്താണ് ശരിയായ മാർഗമെന്നും എന്താണ് ദുഷിച്ച മാർഗമെന്നും ഹിദായത്തിന്റെ വഴി എന്താണ് എന്നും മനുഷ്യരെ പഠിപ്പിക്കുന്നതിനു വേണ്ടിയിട്ട്. സഹോദരങ്ങളെ, നാം ഒന്ന് ചിന്തിച്ചു നോക്കുക. ഈ പരിശുദ്ധ ഖുർആനാണ് നമ്മെ സംസ്കരിച്ച ഈ പരിശുദ്ധ ഖുർആനാണ് ഉക്കാല ചണ്ട ചന്തയിലെ കവലച്ച ചട്ടമ്പിയായിരുന്ന ഗുണ്ടയായിരുന്ന ഉമറിനെ സരളമായ സൗമ്യമായ അള്ളാഹുവിനെ കുറിച്ചോർത്ത് വിതുമ്പിക്കരയുന്ന ഏറ്റവും സൗമ്യമായ ഹൃദയത്തിന്റെ ഉടമയാക്കിയത് ഈ പരിശുദ്ധ ഖുർആനാണ് സഹോദരങ്ങളെ. വഴിയിൽ യാത്ര ചെയ്യുന്ന കച്ചവടക്കാരെ കൊള്ളയടിക്കുന്ന ഉമർ അലി, അതുപോലെ ഫുളൈൽ ഇബ്നു ഇയാദ് എന്ന് പറയുന്ന മനുഷ്യനെ ഏറ്റവും നല്ല രൂപത്തിലേക്ക് സംസ്കരിച്ചത് ഈ പരിശുദ്ധ ഖുർആനാണ്. നമ്മുടെ കൊച്ചു കേരളത്തിൽ എത്രയെത്ര മനുഷ്യരെയാണ് ഈ പരിശുദ്ധമായ ഖുർആൻ ഹിദായത്തിന്റെ മാർഗത്തിലേക്ക് കൊണ്ടുവന്നത്. ചിന്തിച്ചു നോക്കുക സഹോദരങ്ങളെ. കമലാ സുരയ്യ എന്ന മലയാളത്തിന്റെ എഴുത്തുകാരിയായ കമലാ സുരയ്യ എന്ന ആ വ്യക്തി ഈ ഹിദായത്തിന്റെ വെളിച്ചത്തിലേക്ക് വന്നു എന്ന് മാത്രമല്ല, മരണാസന്നമാകുന്ന സന്ദർഭത്തിൽ തൻ്റെ മക്കളോട് പറഞ്ഞു, എൻ ഞാൻ മരണപ്പെട്ടാൽ എന്നെ മറവ് ചെയ്യേണ്ടത് വിശ്വാസികളുടെ കൂടെയാണ്. എൻ്റെ ശരീരത്തെ ശ്മശാനത്തിലേക്ക് കൊണ്ടുപോയി കരിച്ചു കളയരുത്. ആദം അലൈഹിസ്സലാം മുതൽ വന്ന പ്രവാചകന്മാര് പഠിപ്പിച്ച ആ ഖബർസ്ഥാനിലേക്ക് കൊണ്ടുപോയി ഖബറടക്കം ചെയ്യലാണ് എൻ്റെ ഭൗതിക ശരീരം നിങ്ങൾ ചെയ്യേണ്ടത്. അങ്ങനെ എത്രയെത്ര മനുഷ്യർക്കാണ് ഈ പരിശുദ്ധ ഖുർആനിലൂടെ ഹിദായത്ത് കിട്ടിയത്. എന്നാൽ സഹോദരങ്ങളെ, ആ പരിശുദ്ധമായ ഖുർആനിലൂടെ ഹിദായത്ത് കിട്ടിയിട്ട് ആ വിശുദ്ധ ഖുർആനിന്റെ ഏതെല്ലാം ആയത്തുകളാണ്, ഏതെല്ലാം വചനങ്ങളാണ് നമ്മളെ അരുതായ്മകളിൽ നിന്ന് മാറ്റിയത്, നമ്മുടെ ഹൃദയത്തെ സ്വാധീനിച്ചത്. മഹാനായ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു മരണാസന്നനായി കിടക്കുന്ന ഒരു സന്ദർഭം, തൻ്റെ മകനോട് കുറേ കാര്യങ്ങൾ അദ്ദേഹം സംസാരിച്ചു കൊണ്ടിരുന്നു. പെട്ടെന്ന് അദ്ദേഹം ചുവരിന്റെ ഭാഗത്തേക്ക് തിരിഞ്ഞു കിടന്നിട്ട് അദ്ദേഹം വിതുമ്പി കരയുകയാണ്. മഹാനായ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിനോട് തന്റെ പുത്രൻ അബ്ദുല്ലാഹ് ബിൻ അംറു ചോദിച്ചു, ഉപ്പാ, അങ്ങ് വിതുമ്പി കരയുന്നത്, അങ്ങ് സങ്കടപ്പെടുന്നത് മരണത്തെക്കുറിച്ച് ഓർത്തിട്ടാണോ? ഏകാന്തതയുടെ ഖബറിനെ കുറിച്ച് ഓർത്തിട്ടാണോ? മക്കളെയും കുടുംബത്തെയും ഒക്കെ വിട്ടുപോകുന്ന ഏകാന്തതയുടെ മരണത്തെക്കുറിച്ച് ഭയപ്പെട്ടിട്ടാണോ ഉപ്പ അങ്ങ് കരയുന്നത്? ഒരിക്കലുമല്ല മോനെ, ഞാൻ കരഞ്ഞത്, ഞാൻ സങ്കടപ്പെട്ടത് ഈ ഉപ്പയ്ക്കൊരു ഭൂതകാലമുണ്ടായിരുന്നു മോനെ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദിന്റെ സന്ദേശവുമായി ജനങ്ങളെ ശരിയായ ഏകദൈവ വിശ്വാസത്തിലേക്ക് പ്രബോധനം ചെയ്തിരുന്ന ഒരു കാലഘട്ടം. അന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് എല്ലാ വല്ലാത്ത വൈര്യവും പകയുമായിരുന്നു. ആരെങ്കിലും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അരച്ച് കലക്കി ഒരു ദ്രാവകമാക്കി തന്നാൽ ഞാൻ കുടിക്കുമായിരുന്നു മോനെ. അങ്ങനത്തെ ആ സന്ദർഭത്തിൽ, ആ ഹിദായത്ത് കിട്ടാതിരുന്ന സന്ദർഭത്തിൽ ഞാൻ മരണപ്പെട്ടു പോയെങ്കിൽ, ആ സമയത്താണ് എൻ്റെ മരണമെങ്കിൽ എന്നതിനെ കുറിച്ച് ആലോചിച്ചിട്ടാണ് മോനെ ഞാൻ കരഞ്ഞുപോയത്. ആ ഹിദായത്താണ് സഹോദരങ്ങളെ നമുക്കൊക്കെയും കിട്ടിയത്. നൂഹ് നബി അലൈഹിസ്സലാം തൊള്ളായിരത്തി അൻപത് വർഷക്കാലം പ്രബോധനം ചെയ്ത നൂഹ് നബി അലൈഹിസ്സലാം ഒരേ വിരിപ്പിൽ കിടന്ന് ഭക്ഷണം പാചകം ചെയ്ത, തൻ്റെ മക്കൾക്ക് ജന്മം നൽകിയ തൻ്റെ ഭാര്യയ്ക്ക് കിട്ടാത്ത ഹിദായത്താണ് അള്ളാഹുവിലൂടെ നമുക്ക് കിട്ടിയത്.
മഹാനായ ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ ഭാര്യയ്ക്ക് കിട്ടാത്ത ഹിദായത്താണ് സഹോദരങ്ങളെ നമുക്ക് കിട്ടിയ ഈ ഹിദായത്തും വെളിച്ചവും. അള്ളാഹുവിന്റെ റസൂലിന്റെ ശരീരത്ത് ഒരു മൺതരി പോലും വീഴാതെ സംരക്ഷിച്ചിരുന്ന അബൂ ത്വാലിബിന് കിട്ടാത്ത ഹിദായത്താണ് സഹോദരങ്ങളെ നമുക്ക് കിട്ടിയത്. പലപ്പോഴും ഇതിന്റെ വെളിച്ചവും ഇതിന്റെ മഹത്വവും ഇതിന്റെ മാഹാത്മ്യവും നമ്മൾ തിരിച്ചറിയുന്നില്ല. യു കെയിലേക്ക് എം ബി ബി എസ് കഴിഞ്ഞ ഒരു മുസ്ലിം വിദ്യാർത്ഥിനി പഠിക്കുന്നതിനു വേണ്ടി യു കെയിലേക്ക് പോയി. അവിടെ ചെന്ന് പഠനത്തിനിടയിൽ സഹോദര സമുദായത്തിൽപ്പെട്ട ഒരു ക്രിസ്തീയ സഹോദരനുമായി സ്നേഹത്തിലായി. വിവാഹം കഴിഞ്ഞു. അവരുടെ വിവാഹ ജീവിതം മുൻപോട്ട് പോകുമ്പോൾ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് ഒരു ദിവസം വിരുന്നു വന്നു. ആ പെൺകുട്ടിയുടെ വീട്ടിലെ ആ സെൽഫിൽ സൂക്ഷിച്ചിരുന്ന വിശുദ്ധ ഖുർആനിന്റെ പരിഭാഷ ഈ സഹോദര സമുദായത്തിൽപ്പെട്ട വ്യക്തിയെടുത്ത് വായിക്കാൻ ആരംഭിച്ചു. രണ്ട് ദിവസം അവിടെ ഉള്ള സമയത്ത് അദ്ദേഹം അതിന്റെ പേജുകൾ ഓരോന്നോരോന്നായി മറിച്ചു നോക്കി. അങ്ങനെ അദ്ദേഹം വീണ്ടും ക്ലിനിക്കിലേക്ക്, നാട്ടിലേക്ക് പോകുന്ന സന്ദർഭത്തിൽ അദ്ദേഹം കൊണ്ടുവന്ന ബാഗിൽ ഈ വിശുദ്ധ ഖുർആനിന്റെ പരിഭാഷയും എടുത്തു വെച്ചു. അദ്ദേഹം ഹോസ്പിറ്റലിൽ തൻ്റെ രോഗികളെ പരിശോധിക്കുന്നതിനിടയിൽ സമയം കണ്ടെത്തി അള്ളാഹുവിൻ്റെ ഈ വിശുദ്ധ ഖുർആൻ അതിൻ്റെ അർത്ഥവും ആശയതലങ്ങളിലേക്കും ഇറങ്ങി. അദ്ദേഹം ചിന്തിക്കാനും ആലോചിക്കാനും തുടങ്ങി. ആറുമാസം കഴിഞ്ഞപ്പോ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന വിശ്വാസത്തിലേക്ക് ആ സഹോദരൻ അള്ളാഹു ഹിദായത്ത് നൽകി. അദ്ദേഹത്തിന്റെ ആത്മാർത്ഥതയും തൻ്റെ ജോലിക്കിടയിൽ നമസ്കാരത്തിനു വേണ്ടി സന്ദർഭം കണ്ടെത്തുകയും രോഗികളെ ചൂഷണം ചെയ്യുന്ന ആ മാനേജ്മെന്റിനോട് തർക്കിക്കാനുമൊക്കെ തുടങ്ങിയപ്പോ നന്മയിൽ മത്സരിക്കുന്ന, നന്മയിൽ വല്ലാത്ത വെപ്രാളവും വേവലാതിയും കാണിക്കുന്ന ഭർത്താവിനോട് ചോദിച്ചു, ഞങ്ങളൊക്കെ പാരമ്പര്യ വിശ്വാസികളാണ്. ഈ മുസ്ലിമായ പെൺകുട്ടി വിശ്വാസം സ്വീകരിച്ചിരുന്ന ഈ സ്വന്തം ഭർത്താവിനോട് പറയുകയാണ്, ഞങ്ങളൊക്കെ പാരമ്പര്യ വിശ്വാസികളാണ്, ഞങ്ങൾക്കൊന്നുമില്ലാത്ത വലിയ ഒരു വെപ്രാളവും ആക്രാന്തവും എന്താണ് നിങ്ങൾക്ക്? ഞങ്ങൾ ഈ മതത്തിൽ ജനിച്ചു വീണവരാണ്. അപ്പോഴാണ് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലൂടെ ഹിദായ ഹിദായത്ത് കിട്ടിയ ആ സഹോദരൻ തന്റെ പ്രിയതമയോട് പറഞ്ഞത്, പാരമ്പര്യ വിശ്വാസികളാണ് എന്നതുകൊണ്ട് ഈ വിശുദ്ധ ഖുർആൻ നിങ്ങൾ തുറന്നു നോക്കുന്നില്ല, ഇത് സത്യമാണ് എന്ന് നിങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ യാതൊരു ഉറപ്പുമില്ല, മരണാനന്തരം ഒരു രക്ഷാശിക്ഷയുടെ ലോകമുണ്ട് എന്ന ഒരു തിരിച്ചറിവും താങ്കളുടെ ജീവിതത്തിലില്ല. എന്നാൽ ഈ തിരിച്ചറിവ് എനിക്ക് കിട്ടി. നാളെ മരണാനന്തരം ഒരു ലോകമുണ്ട്, അവിടെ റബ്ബിന്റെ വിചാരണയുണ്ട്. ഇവിടെ എല്ലാ ആഹ്ലാദത്തിന്റെയും സന്തോഷത്തിന്റെയും ലോകം. മരണാനന്തരം ജന്നാത്തു അദ്നിൻ തജ്രി മിൻ അൻഹാറു ഖാലിദീന ഫീഹാ അബദാ. അനശ്വരമായ സന്തോഷകരമായ ആഹ്ലാദകരമായ ഒരു ജീവിതം ഈ ലോകത്തിലല്ല. മദ്യത്തിലും വൃത്തികേടിലും ജീവിച്ചിരുന്ന ആ സഹോദരന് പരിശുദ്ധമായ ഖുർആൻ കിട്ടിയ ആവേശവും ആത്മവിശ്വാസവും, ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, പരിശുദ്ധമായ റമദാനിൽ ഖുർആൻ അവതരിച്ച ഈ മാസത്തിൽ നമുക്കെത്ര ആത്മവിശ്വാസമുണ്ടാകുന്നു സഹോദരങ്ങളെ. വിശുദ്ധമായ ഖുർആൻ തറാവീഹിൽ ഇമാമ പാരായണം ചെയ്യുമ്പോ ആ വിശുദ്ധമായ ഖുർആനിന്റെ മുന്നിൽ കണ്ണിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ വന്നിട്ടുണ്ടോ? നരകത്തെക്കുറിച്ചുള്ള വചനങ്ങൾ കേൾക്കുമ്പോ നമ്മുടെ ഹൃദയത്തിൽ ഞെട്ടലുണ്ടായിട്ടുണ്ടോ സഹോദരങ്ങളെ? സ്വർഗത്തെക്കുറിച്ചുള്ള ആയത്ത് ഇമാമ പാരായണം ചെയ്യുമ്പോ റബ്ബേ, എൻ്റെ ജീവിതത്തിൽ ഒരു ശിർക്കും വന്നിട്ടില്ല, എൻ്റെ ജീവിതത്തിൽ ഞാൻ റബ്ബല്ലാത്ത ഒന്നിനോടും പ്രാർത്ഥിച്ചിട്ടില്ല, എനിക്ക് ആത്മവിശ്വാസമുണ്ട്, ഞാൻ മരണപ്പെട്ടു പോയാൽ എൻ്റെ റബ്ബെന്നെ സ്വീകരിക്കും, എൻ്റെ റബ്ബ് പറയുന്നത് പോലെയാണ് ഞാൻ ജീവിക്കുന്നത് എന്ന ആത്മവിശ്വാസം നമ്മളിൽ എത്ര പേർക്കുണ്ട് സഹോദരങ്ങളെ? ആ വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളെ കുറിച്ച് ആലോചിച്ച് വിതുമ്പാൻ റബ്ബ് ചെയ്ത അനുഗ്രഹങ്ങൾക്ക് ഞാനൊരു ശുക്രും ചെയ്യുന്നില്ല. റബ്ബേ, വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി, ഞാൻ നിന്നെ മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കുന്നില്ല റബ്ബേ എന്ന് ചിന്തിക്കാനുള്ള ഹൃദയവിശാല ഹൃദയവിശാലതയിലേക്കെത്താൻ ഈ റമദാൻ നമ്മളെ മാറ്റി ചിന്തിപ്പിക്കുന്നുണ്ടോ സഹോദരങ്ങളെ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂറ ആലി ഇമ്രാനിലെ രണ്ട് വചനങ്ങൾ ഒരു രാത്രിയിൽ പ്രവാചകനിലേക്ക് അവതരിച്ചു. അള്ളാഹുവിന്റെ റസൂല് ഈ രണ്ട് വചനങ്ങൾ അവതരിച്ച് ആ രാത്രിയിൽ പ്രവാചകന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ വന്നിട്ട് ആ മണൽപ്പരപ്പാകെ നനഞ്ഞു. സുബഹിയോടടുക്കുന്ന സമയത്തും ആവർത്തിച്ചാവർത്തിച്ച് ഈ വചനങ്ങൾ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നു. ബിലാൽ റളിയല്ലാഹു അൻഹു നമസ്കാരത്തിന്റെ സമയമായി പ്രവാചകരെ എന്ന് പ്രവാചകനെ തട്ടിയുണർത്താൻ വേണ്ടി വരുമ്പോ പ്രവാചകൻ വിതുമ്പിക്കരഞ്ഞ് ഈ വചനങ്ങൾ പാരായണം ചെയ്യുകയാണ്. റസൂലിനോട് ബിലാൽ റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്താണ് പ്രവാചകരെ അങ്ങ് സങ്കടപ്പെടുന്നത്? അങ്ങയുടെ കണ്ണുനീര് കൊണ്ട് ഈ മണൽപ്പരപ്പ് നനഞ്ഞുവല്ലോ പ്രവാചകരെ, എന്താണ് അങ്ങയെ സങ്കടപ്പെടുത്തിയത്? സൂറ ആലി ഇമ്രാനിലെ ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ്. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്, തീർച്ചയായും ഈ ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിലും വഖ്തിലാഫിൽ ലൈലി വന്നഹാർ, രാത്രിയും പകലും മാറി മാറി വരുന്നതിലും ലആയാത്തിൻ, നിങ്ങൾക്ക് അള്ളാഹുവിനെ കാണാൻ കഴിയുന്നില്ലെങ്കിലും റബ്ബിന്റെ ദൃഷ്ടാന്തങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്. ഈ വെളിച്ചമുള്ള പകൽ അള്ളാഹു ഉണ്ട് എന്നതിന്റെ ദൃഷ്ടാന്തമാണ് സഹോദരങ്ങളെ. ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിലും വഖ്തിലാഫിൽ വന്നഹാർ, രാത്രിയും പകലും മാറി മാറി വരുന്നതിലും ലആയാത്തിൻ ലിഉലിൽ അൽബാബ്, ചിന്തിക്കുന്ന മനുഷ്യർക്ക്, ആലോചിക്കുന്ന മനുഷ്യർക്ക് ഇതിന്റെ പിന്നിൽ ഒരു സൃഷ്ടാവ് റബ്ബ് സുബ്ഹാനഹു വ തആലയുണ്ട്. ആ റബ്ബാണ് എന്നെ സൃഷ്ടിച്ചത്, ആ റബ്ബാണ് എന്നെ നിയന്ത്രിക്കുന്നതെന്ന ബോധമുണ്ടാകും. എന്നിട്ട് അടുത്ത വചനത്തിൽ അല്ലാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് അല്ലദീന യദ്കുറൂനല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം, അവർ അല്ലാഹുവിനെ സ്മരിക്കും നിൽക്കുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയും ബോധവും അവർക്കുണ്ടാവും. വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്, അവർ ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിനെ കുറിച്ച് അവർ ചിന്തിക്കും. എന്നിട്ട് അവർ പറയും, റബ്ബനാ, ഞങ്ങളുടെ നാഥ, മാ ഖലഖ്ത ഹാദാ ബാത്തില, ഈ കാണുന്ന മനുഷ്യരെയും ഈ കാണുന്ന പ്രപഞ്ചത്തെയും ഈ കാണുന്ന സൂര്യനക്ഷത്രങ്ങളെയും ഒക്കെ നീ വെറും വൃന്ദാവിനായി സൃഷ്ടിച്ചതല്ല, ഇതിന്റെ പിന്നിൽ വ്യക്തമായ ഒരു ഉദ്ദേശമുണ്ട്. സുബ്ഹാനക്, അല്ലാഹുവേ നിന്റെ പരിശുദ്ധി ഞങ്ങളെ വാഴ്ത്തുന്നു. ഫഖിനാ അസാബന്നാർ, നരകാഗ്നിയിൽ നിന്ന് അതാ നീ ഞങ്ങളെ കാത്തു സംരക്ഷിക്കണമേ. ഈ വചനങ്ങൾ പ്രവാചകനിലേക്ക് അവതരിക്കുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഈ വചനങ്ങൾ ഒരാൾ പാരായണം ചെയ്തിട്ട് അതിൻ്റെ അർത്ഥവും ആശയവും ചിന്തിക്കാത്തവരുടെ മേൽ അള്ളാഹുവിൻ്റെ ശാപകോപങ്ങൾ ഉണ്ടാകട്ടെ. സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ പഠിക്കുകയും മനസ്സിലാക്കുകയും നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളറകളിൽ ആ ഒരു ദൃഢമായ ഒരു ബോധ്യമുണ്ട് എന്ന ആ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ റമദാനിന്റെ വിശപ്പുള്ള വയറുകൾ നമുക്ക് വല്ലാത്ത ചൈതന്യവും ആത്മവിശ്വാസവും ഉണ്ടാകുന്ന. സഹോദരങ്ങളെ, ആ പരിശുദ്ധമായ ഖുർആൻ നമുക്ക് നൽകുന്നത് ദൃഢമായ ഒരു ബോധ്യം മാത്രമല്ല, ജീവിതത്തിന്റെ ഏതേത് പ്രതിസന്ധികളിലും ഏതേത് സങ്കടങ്ങളിലും ഏതേത് രോഗസന്ദർഭങ്ങളിലും നമുക്ക് ആത്മവിശ്വാസവും സമാധാനവും നൽകും. അങ്ങനെ ഒരു ആത്മവിശ്വാസവും സമാധാനവും നൽകുന്നില്ലെങ്കിൽ സഹോദരന്മാരെ, ആ വിശുദ്ധമായ ഖുർആനിന്റെ ഹിദായത്തിന്റെ വെളിച്ചം നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വന്നിട്ടില്ല. അള്ളാഹുവിന്റെ വിശുദ്ധമായ സൂറത്തുൽ ബഖറയിലൂടെ അള്ളാഹു പറഞ്ഞത് ഖതമല്ലാഹു അലാ ഖുലൂബിഹിം, ചില മനുഷ്യരുടെ ഹൃദയങ്ങൾ അള്ളാഹു സീൽ ചെയ്തു വെച്ചിട്ടുണ്ട്. അവർ നമസ്കരിക്കുന്നുണ്ടാകും, അവർ നോമ്പ് പിടിക്കുന്നുണ്ടാകും, അവരാരാധനകളിലുണ്ടാവും. പക്ഷേ ഖതമല്ലാഹു അലാ ഖുലൂബിഹിം വഅലാ സംഇഹിം വഅലാ അബ്സാരിഹിം ഗിശാവ, അവരുടെ ഹൃദയത്തിലും അവരുടെ കേൾവിയിലും അവരുടെ ചിന്താമണ്ഡലങ്ങളിലും അള്ളാഹു ഒരു തരം മറ സ്ഥാപിച്ചിട്ടുണ്ട്. നാം ചിന്തിക്കേണ്ടത്, ഞാനും നിങ്ങളും ആലോചിക്കേണ്ടത്, അത്തരം ഒരു മറ നമ്മുടെ ഹൃദയത്തിലുണ്ടോ?
അള്ളാഹുവിനെ കുറിച്ച് ആലോചിച്ച് കരയാനുള്ള കണ്ണും ആ റബ്ബിനെ കുറിച്ചുള്ള ഈ മഗ്ഫിറത്തിന്റെ ദിനരാത്രങ്ങൾ റബ്ബിലേക്ക് കീഴൊതുങ്ങാനുള്ള മനസ്സും ഒറ്റയ്ക്കിരിക്കുന്ന സന്ദർഭങ്ങളിൽ പോലും എൻ്റെ റബ്ബിന്റെ പരലോകത്തെയും നാം ഒറ്റയ്ക്ക് പോയി കിടക്കേണ്ട ഖബറിനെ കുറിച്ചും വിചാരണയുടെ നാളിനെ കുറിച്ചുമുള്ള ഓർമ്മയും ചിന്തയും നമ്മുടെ ജീവിതത്തിൽ വരുന്നുണ്ടോ സഹോദരങ്ങളെ? ആ പരിശുദ്ധമായ ഖുർആൻ ജീവിതത്തിന്റെ ഏത് പ്രതിസന്ധികളിലും നമുക്ക് സമാധാനവും ആശ്വാസവും നൽകും സഹോദരങ്ങളെ. ഏകദേശം ഒരാഴ്ചക്ക് മുമ്പ് എറണാകുളം ലേക്ക് ഷോർ ഹോസ്പിറ്റലിലെ വിദഗ്ധനായ ഒരു ഡോക്ടർ, വൃക്കരോഗ വിദഗ്ധനായിട്ടുള്ള ഒരു ഡോക്ടർ, അദ്ദേഹത്തിന്റെ നാൽപ്പത് വർഷത്തെ സർവീസിനിടയിൽ നാലായിരത്തോളം വരുന്ന വൃക്കരോഗികളെയാണ് അദ്ദേഹം ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവന്നത്. ആ നാട്ടിലെ ജനങ്ങൾക്കും കേരളത്തിലെ മിക്കവാറും ജനങ്ങൾക്കൊക്കെയും ആദരണീയനായ വ്യക്തിത്വം, പത്തെഴുപത് വയസ്സായി. അദ്ദേഹത്തിന് അവസാനം വാർദ്ധക്യ സഹജമായ ഒരു സർജറി കഴിഞ്ഞതിന് ശേഷം അയാളുടെ കൈകൾ പഴയതുപോലെ ചലിക്കാത്തത് കൊണ്ട്, അവയവങ്ങൾ പഴയതുപോലെ രൂപപ്പെടാത്തത് കൊണ്ട്, പഴയതുപോലെ ചൈതന്യമായി ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കാൻ കഴിയാത്തത് കൊണ്ട് ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹം ആത്മഹത്യയിലേക്ക് പോയ വാർത്ത നമ്മളൊക്കെയും വായിച്ചവരാണ് സഹോദരങ്ങളെ. ഇവിടെയാണ് ഒരു വിശ്വാസിയുടെ, ഒരു മുഅ്മിനിന്റെ ഹൃദയത്തിന്റെ ദൃഢതയും ആത്മവിശ്വാസവും. എന്താണ് സഹോദരങ്ങളെ അതിൻ്റെ കാരണം? രോഗാസന്നനായി കിടക്കുന്ന ലോകത്തിന്റെ വിളക്കായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരണവേദനയുടെ സന്ദർഭത്തിലും തൻ്റെ മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ എൻ്റെ ഉപ്പാക്ക് വല്ലാത്ത വേദനയും പ്രയാസവുമാണെന്ന സാഹചര്യത്തിലും റസൂൽ മകളോട് പറയുകയാണ്, ലാ കർബും ബഅദൽ യൗം, മോളെ ഇന്നത്തെ ദിവസം കഴിഞ്ഞാൽ ഉപ്പയ്ക്ക് വേദനയില്ല മോനെ, വേദനയില്ലാത്തൊരു ലോകത്തേക്കാണ് ഞാൻ യാത്രയാകുന്നത് എന്ന് അണപ്പല്ലുകൾ പുറത്തു കാണുമാറ് സന്തോഷിക്കാനുള്ള കാരണം മരണാനന്തരമായ ആ ലോകത്തെക്കുറിച്ചുള്ള ദൃഢമായ ബോധ്യവും വിശ്വാസവുമാണ് സഹോദരങ്ങളെ. ഊഹാപോഹങ്ങളിലല്ല, ദൃഢമായ ഒരു ബോധ്യമാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പരീക്ഷണങ്ങൾ വരുമ്പോൾ നമുക്ക് അള്ളാഹുവിൻ്റെ ഭവനത്തിലേക്ക് ഓടിച്ചാടി ജുമാ നമസ്കാരത്തിലേക്കും തറാവീഹിലുമൊക്കെ ഓടിച്ചാടി വരാൻ കഴിയുന്നു. എന്തെങ്കിലും രോഗങ്ങൾ വന്ന് പ്രയാസപ്പെട്ട് വീടിൻ്റെ നാല് ചുവരുകൾക്കുള്ളിലോ ഹോസ്പിറ്റലിൻ്റെ ഐ സിയുലോ വെന്റിലേറ്ററിലോ അപകപ്പെട്ട് അകപ്പെട്ടു പോകുമ്പോൾ നമ്മുടെ മനസ്സ് വല്ലാത്ത അവസ്ഥകളിലേക്ക് മാറും. നമ്മുടെ മനസ്സിൻ്റെ അവസ്ഥകൾ വല്ലാത്തൊരവസ്ഥയിലേക്ക് മാറും. ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയിലേക്ക് മാറും. റബ്ബിനോട് നാം പ്രാർത്ഥിക്കണം, യാ മുഖല്ലിബൽ ഖുലൂബ്, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനായ നാഥാ, സബ്ബിത്ത് ഖൽബി അലാ ദീനിക്, എൻ്റെ ഹൃദയത്തെ നിന്റെ ദീനിൽ ഉറപ്പിച്ചു നിർത്തണമേ. റസൂലിനോടൊപ്പം നമസ്കാരത്തിലും ഇബാദത്തിലും ഒക്കെ പങ്കെടുത്ത ഒരു അനുചരൻ യുദ്ധരംഗങ്ങളിലൊക്കെ ശത്രുക്കളെ വകഞ്ഞു മാറ്റിക്കൊണ്ട് യുദ്ധത്തിന്റെ മുന്നണി പോരാളിയായി ഉണ്ടായിരുന്ന ഒരു അനുചരനെ കുറിച്ച് സ്വഹാബികൾ വലിയ ഹീറോ ആയി പ്രവാചകന്റെ മുന്നിൽ ചിത്രീകരിച്ചപ്പോ ആ വ്യക്തിയെക്കുറിച്ച് എന്നോട് പറയണ്ട, അയാൾ അഹ്ലുൻ ലിന്നാർ, അയാൾ നരകക്കാരനാണ് എന്ന് തൻ്റെ അനു അനുചരന്മാരോട് പറയുമ്പോൾ സ്വഹാബികൾ അപ്സെറ്റായി. സഹോദരങ്ങളെ, പിന്നീട് വരുന്ന യുദ്ധങ്ങളിൽ സ്വഹാബികൾ അദ്ദേഹത്തെ പഠിക്കാനും നിരീക്ഷിക്കാനും തുടങ്ങി. ഒരു യുദ്ധത്തിന്റെ സാഹചര്യത്തിൽ ശത്രുവിൽ നിന്നൊരു വലിയ കുത്ത് അയാളുടെ ശരീരത്തിലേക്ക് ആഴത്തിൽ കിട്ടിയപ്പോ അതിൻ്റെ വേദന പിടിച്ചു നിൽക്കാൻ കഴിയാതെ, ആ വേദന സഹിച്ചു നിൽക്കാൻ കഴിയാതെ തൻ്റെ വാള് മണൽപ്പരപ്പിലേക്ക് കുത്തിയിറക്കിയിട്ട് തൻ്റെ നെഞ്ചകത്തേക്ക് ആ വാള് കടന്നു ചെല്ലുകയും ആത്മഹത്യയിലേക്ക് ഏർപ്പെടുകയും ചെയ്തത് റസൂലിനോടൊപ്പം നമസ്കരിച്ചിരുന്ന, റസൂലിനോടൊപ്പം യുദ്ധരംഗങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന ഒരു അനുചരനാണ് ആ മനുഷ്യനാണെങ്കിൽ, ആ മനുഷ്യന്റെ അന്ത്യം മോശ മോശമായിട്ടുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ അവസാനം എപ്രകാരമായിരിക്കും സഹോദരങ്ങളെ? അതുകൊണ്ട് നിരന്തരം അള്ളാഹുവിനോട് നാം പ്രാർത്ഥിക്കുക. ഈ പരിശുദ്ധ റമദാനിന്റെ രാത്രികളിൽ നാം പ്രാർത്ഥിക്കുക, അല്ലാഹുമ്മ ജഅൽ ഖൈറ ഉംരി ആഖിറഹു, അള്ളാഹുവേ എൻ്റെ ജീവിതത്തിന്റെ അവസാന സന്ദർഭങ്ങൾ ഏറ്റവും നന്മ നിറഞ്ഞതാകണമേ. വഖൈറ അമലി ഖവാതിമഹു, അള്ളാഹുവേ എൻ്റെ ജീവിതത്തിന്റെ അവസാന കർമ്മങ്ങൾ നന്മ നിറഞ്ഞതാക്കണമേ. വഖൈറ അയ്യാമി യൗമ അൽഖാക ഫീ, ഞാൻ ഈ ലോകത്ത് നിന്ന് വേർപെട്ടു പോകുന്ന നിന്നെ കാണുന്ന ആ ദിവസമുണ്ടല്ലോ, ഞാൻ മരണപ്പെട്ടു പോകുന്ന ആ ദിവസമുണ്ടല്ലോ, എൻ്റെ ആത്മാവെൻ്റെ ശരീരത്തിൽ നിന്ന് വേർപെട്ട് ആകാശത്തിന്റെ ഉപരിലോകത്തേക്ക് നീങ്ങുന്ന ആ ദിവസമുണ്ടല്ലോ, എൻ്റെ ദിവസങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല ദിവസമാക്കി തരണമേ എന്ന് ഈ പരിശുദ്ധ റമദാനിന്റെ ദിനരാത്രങ്ങളിൽ നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മുടെ